ഹായ്, ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? Advaith, Advaith, hi hi. Advaith, hi hi. ഊണൊക്കെ കഴിച്ചോ? ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് അങ്ങനെ റെസ്റ്റ് ഇരിക്കുന്ന സമയമായിരിക്കും അല്ലേ? Creations, CMT Creations, hi hi. New subscribe, okay. ശരി ശരി, ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. Side hi. ആ ഓക്കെ.
എന്ത് പറ്റി? നോ നോ എന്ന് കൊടുക്കണ്. ഓ, ചോറ് കഴിച്ചില്ല. ഓ, അത് ശരി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം? ഇവിടെ നമ്മൾ ഒരുപാട് കൂട്ടുകാരുണ്ട്, ആരെയും കാണാനില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ ചോറൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും. കുറച്ച് പേര് ഉറങ്ങണമായിരിക്കും. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം വെള്ളറട. ഹായ്, സുഖമാണ്. അഭിനവ്, ഹായ്, സുഖം സുഖം, സുഖമായിട്ടിരിക്കുന്നു. ഓ, ആലപ്പുഴ. ആ ആ. അത് ശരി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളിവിടെ കുറച്ച് നേരത്തെ നല്ലൊരു അടിപൊളി ഒരു മഴ പെയ്തേ. മഴയൊക്കെ കഴിഞ്ഞിട്ട് ദേ നല്ലതുപോലെ, എൻ്റെ ബാക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ലതുപോലെ വെയിലൊക്കെ വന്നു. ഇനി അടുത്തൊരു മഴക്കോളും പുറകെ ഉണ്ട്. അപ്പോൾ എന്തായാലും ദേ ഇന്ന് തൊട്ടാ നാളെ തൊട്ട് അങ്ങോട്ട് കാലവർഷം തുടങ്ങുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എന്തൊക്കെയാവുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ thank you. അപ്പോൾ ദേ സിംസ് കൃഷ്ണ 2 ലൈക്ക്. ശരി ശരി ശരി. അങ്ങനെ ബീന ഷിജു, ഹായ് ഹായ്. ഓ, ആലപ്പുഴയിൽ രാവിലെ ചെറിയ മഴ പെയ്തു. ഓ, ശരി ശരി. നമുക്കിവിടെ ഒരു 2-3 പ്രാവശ്യം ചെറുതായിട്ട് പെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഇടയ്ക്ക് നല്ലതായിട്ടൊന്ന് മഴ പെയ്ത്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊക്കെ ചാറ്റൽ മഴ, വെറുതെ ചാറിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയുള്ളൂ. അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ നല്ല തെളിഞ്ഞ് നിൽപ്പുണ്ട് ഇപ്പോഴേ. പ്ലേസ് വൺ സോങ്ങോ? പാട്ട് പാടാനോ? ഞാനങ്ങനെ പാട്ടൊന്നും പാടാറില്ല. എൻ്റെ പാട്ട് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴും തന്നെ ഈ ലൈവിൽ നിന്നിറങ്ങി ഓടിക്കളയും. ഓ, സീത, ഓ അതുകൂട്ട് ജയരാജ് മൂവി ബ്ലോഗ്, ആ ന്യൂസ് സബാണ്. ഓക്കെ, ഞാനും സപ്പോർട്ട് ചെയ്യാം. എൻ്റെ പുതിയ ചാനലാണ്, ഞാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു കമൻറ്റ് കൂടെ അയച്ചിരിക്കുക. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ക്ലിയറായിട്ട് ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം.
<laughs> അപ്പം ഞാൻ പാടിയാൽ കുഴപ്പമില്ല, നിങ്ങൾ ഓടില്ലല്ലേ? പാട്ടൊക്കെ ഇങ്ങനെ പാടാന്ന് പറഞ്ഞാൽ, നിങ്ങളെയൊക്കെ വെറുപ്പിക്കണമെന്ന് പറഞ്ഞാൽ, ആകപ്പാടെ ഞാൻ വല്ലപ്പോഴൊക്കെയാണ് ഞാനൊന്ന് ലൈവിൽ വരുന്നത്. അപ്പോൾ അവരോട് നിങ്ങളെല്ലാവരുമായിട്ടൊക്കെ കുറച്ച് നേരം ഒന്ന് സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ ഓട്ടിക്കും. ശാല, ഞാൻ നിങ്ങളെ ഓട്ടിപ്പിക്കണം അല്ലേ? പാട്ട് പാടാം, ഞാൻ എന്തായാലും പാടാം. ഞാനൊരു എളുപ്പമുള്ളൊരു പാട്ടൊന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ തീർച്ചയായിട്ടും ഞാൻ പാടിയിരിക്കും. നമ്മളെ അടുത്ത് Mariya blog, hi. Mariya blog, hi. ഞാൻ പാടുമ്പോൾ എന്തായാലും ഞാനിന്ന് ഈ ലൈവ് തീരുന്നതിന് മുമ്പ് ഞാൻ പാടിയിരിക്കും. ഞാൻ പാടിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ, നോക്കിക്കോ. ഇനി നിങ്ങൾ അടുത്ത പ്രാവശ്യം നമ്മളിപ്പോൾ ലൈവ് വരുമ്പോൾ നിങ്ങൾ പറയും, എൻ്റെ പൊന്ന് ബ്രോ നിങ്ങൾ പാടല്ലേ എന്ന് നിങ്ങൾ പറയും. എൻ്റെ ബ്രോ നിങ്ങളെന്നെ പാടിച്ചിട്ടേ വിടുകയുള്ളൂ അല്ലേ? എൻ്റെ സ്ഥലം നമ്മളെ ഷിനോയ്, സോമദത്ത് ഷിനോയ്. ആ ഓക്കെ. ഹായ് ബ്രോ, എവിടെയാണ് സ്ഥലം? എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം വെള്ളറടയാണ്. അദ്വൈത്, ഞാൻ കോഴിക്കോട്. അദ്വൈത്, ആ കോഴിക്കോട്. പിന്നെ അതിൻ്റെ താഴെ നമ്മളെ ഷഹാൽ, ഞാൻ ന്യൂ സബ്സ്ക്രൈബർ ആണ്. ഹായ് ബ്രോ, ഞാൻ തീർച്ചയായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്തിരിക്കും. ഓ അങ്ങനെ ശരി, ഇന്നാണ് കാണുന്നത്, ഇതുവരെ പേര് മാത്രമേ പറഞ്ഞ് കാണിച്ചിട്ടുള്ളൂ എന്നല്ലേ. Happy, okay, thank you bro. Shenoy Somnath, അതെന്തൊരു സോമനാഥ്, ആ ഓ Somnath Shenoy, okay, thank you bro. താങ്കൾ മലയാളത്തിലത് എന്തായാലും ടൈപ്പ് ചെയ്ത് വിട്ടതുകൊണ്ട് എനിക്ക് വളരെ എളുപ്പമായി. ജയരാജ്, ഓ നിങ്ങൾ തിരുവനന്തപുരമാണല്ലേ? ഓ തമ്പാനൂർ, കവടിയാർ. ഓ ശരി ശരി ശരി. കവടിയാറൊക്കെ നമുക്കറിയാം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടൊക്കെ പോകാൻ വർക്കിനൊക്കെ പോകുന്ന സ്ഥലമാണ് അവിടെ എല്ലാം. അടുത്ത് നമ്മളെ ചേർത്തല, അതാരാണ്? അയ്യോ മുകളിലോട്ട് പോയില്ലേ. സോമനാഥ്, ഓക്കെ. തലസ്ഥാനം നഗരിയിലാണ്. ഓ ഓക്കെ ബ്രോ, ശരി ശരി.
എൻ്റെ ജോലി ഞാൻ മേസ്ത്രി പണിയാണ്, മേസ്ത്രിയാണ്, അതാണ് എൻ്റെ ജോലി. പിന്നെ നമുക്ക് ഫ്രീ ടൈമിൽ കിട്ടുന്ന സമയത്താണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും. അങ്ങനെ ദേ ഇപ്പോഴും വർക്കില്ലാതിരിക്കുന്ന സമയത്താണ് ഞാൻ ലൈവ് വരുന്നത്. അല്ല, ഞാൻ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മെയിനായിട്ട് നമ്മൾ മെനക്കെട്ടിരിക്കത്തില്ല. മാക്സിമം വർക്കിന് പോകും. പിന്നെ നമുക്ക് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഇതേപോലെ ലൈവിൽ വരിക, എല്ലാവരുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനൊക്കെ കിട്ടുന്ന അവസരമല്ലേ, അങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കാം. പക്ഷേ എന്താ പറയുക, വർക്കുള്ളപ്പം വർക്കിന് പോകും, ഇല്ലാത്തപ്പോഴും ഇതുപോലെ അങ്ങനെയാണ് ബ്രോ. ആനക്കൊമ്പൻ അണ്ണൻ കോഴിക്കോട് വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ഉണ്ടേൽ വിളിക്കണം. ഞാൻ ബ്രൈറ്റ് ഹോട്ടലിനടുത്ത് കാണും. ബ്രൈറ്റ് ഹോട്ടലിനടുത്ത് കാണും. തീർച്ചയായിട്ടും ഞാൻ വരണമെങ്കിൽ ഞാൻ വിളിച്ചിരിക്കും. നമ്മളെ ആനക്കൊമ്പനെ ഞാൻ തീർച്ചയായിട്ടും നമുക്കിതേപോലെ കാണാം, കാണണം. ഓക്കെ ബ്രോ, കാണാം നമുക്ക്. അതൊരു തീർച്ചയായിട്ടും നമ്മളെ സോമദാസേട്ട അടിപൊളി, നന്നായി. ആ ശരി, അടിപൊളി, നന്നായി അളിയ. തീർച്ചയായിട്ടും വിളിക്കാം നമുക്ക്. നമ്മൾ മറ്റ് വേറൊന്നും പറയുന്നില്ലല്ലോ, നമുക്ക് തീർച്ചയായിട്ടും അളിയാന്നൊക്കെ വിളിക്കാം, ധൈര്യമായിട്ടിരിക്കേ. നമുക്കിങ്ങനെ സംസാരിക്കാം. പറ്റുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാം, നേരിൽ കണ്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഈ ലൈവിലുള്ളവർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമുക്കൊരു കമൻറ്റ് ചെയ്തിരിക്കും. ഞാൻ തിരിച്ച് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിരിക്കും. ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. ഓ അപ്പോൾ ചെറിയ ജോലി പാചകം ചെയ്യുന്നു. പാചകം ചെറിയ എങ്ങനെ ഹോട്ടലിലാണോ? ഓ ഹോട്ടലില്ലേ നേരത്തെ പറഞ്ഞ പാചകം നല്ലതാണ് കേട്ടോ, നല്ല പരിപാടിയല്ലേ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടൊക്കെ ആഹാരങ്ങളൊക്കെ സെറ്റ് ചെയ്യുക, അതൊക്കെ നല്ല കൈപ്പുണ്യത്തോടെ ചെയ്തെടുക്കുക, അതൊരു പ്രത്യേകത തന്നെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും കുറച്ച് ദിവസം നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ ഇപ്പം പിന്നെ അധികം സമയം കിട്ടാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് ചെയ്ത് ഷോർട്സൊക്കെ ഇട്ട് അങ്ങ് പോകുന്നത്. അങ്ങനെയൊന്നുമില്ല ബ്രോ, നമ്മൾ ഏത് ജോലി ചെയ്താലും ഇപ്പോൾ പാചകമായാലും ശരി, മേസനായിരുന്നാലും മേസരിപ്പണിയായിരുന്നാലും ശരി, ആശാരിപ്പണിയായിരുന്നാലും ശരി, എല്ലാ പണിക്കും അതിൻ്റേതായിട്ടുള്ള മാന്യതയുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. നമ്മളങ്ങനെ അല്ലെങ്കിൽ ഇന്ന ഒരാൾ ഇന്ന പണിയാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വേർതിരിവ് കാണിക്കുന്ന ടൈപ്പല്ല. പക്ഷേ എല്ലാ പണിക്കും അതിൻ്റേതായിട്ടുള്ള മാന്യമായിട്ട് ചെയ്യുന്ന എല്ലാ തൊഴിലിനും അതിൻ്റേതായിട്ടുള്ള ഒരു അഭിമാനമുണ്ട്. തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്ത പോലെ Thank you bro. നമ്മളെ തൃശ്ശൂർ സുരേഷ് ഗോപി ഏട്ടാ. ഓ, തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്ത പോലെ നിന്നെ എടുത്ത് സബ് ചെയ്ത് ഞാൻ. Okay bro, thank you bro. അപ്പോൾ ഞാൻ നിങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കേട്ടോ, നമ്മളെല്ലാ ജോലിക്കും അതിന്റേതായിട്ടുള്ള അന്തസ്സുണ്ട്, മാന്യതയൊക്കെ ഉണ്ട്, ഒരു കുറച്ചിലുമില്ല. നമുക്ക് സ്ട്രോങ് ആയിട്ട് പറയാം നമ്മളെ ജോലി ഇതാണെന്ന്. പിന്നെ ബ്രോ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ നിങ്ങളിതുപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക, ഞാൻ സപ്പോർട്ട് ചെയ്തിരിക്കും. എനിക്ക് കുക്കിംഗ് വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മളെ ഫിറോസ് ഖാനെ, ഫിറോസ് ആ കൊണ്ടുവന്ന എന്താ പറയുക, ആ പോത്തിനെ ഇങ്ങനെയൊക്കെയുള്ള ഗ്രില്ല് ചെയ്യുമ്പോൾ കാണുമ്പോഴേ നമുക്കൊരു ഭയങ്കര ഒരു ഇഷ്ടമാണ് അതൊക്കെ കാണാനും, വീഡിയോയിൽ കാണാനും, കുക്ക് ചെയ്യുന്ന വീഡിയോയിൽ കാണാനും. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഇത്രയും ഫേമസ് ചാനലായതിനു ശേഷമായിരിക്കും ഏറെക്കുറെ കൊച്ചുങ്ങളൊക്കെ വീടുകളിൽ സ്വന്തമായിട്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്യണത്. ഇപ്പോൾ എല്ലാം എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമുക്ക് ജസ്റ്റ് യൂട്യൂബ് ഒന്ന് ഓണാക്കുക, അതിൽ നോക്കുക, അതിൽ കാണുന്ന ഏതാണ് നമ്മൾ കുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ചിക്കൻ കറിയോ മട്ടൻ കറിയോ ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇഷ്ടം പോലെ പല രീതിയിൽ ചെയ്യാനുള്ള ഒരുപാട് ഇതുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് നോക്കുക, പക്കയായിട്ട് നമുക്കതൊക്കെ ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പം ഹോട്ടലിലെ ജീവിതം ഇതാണെങ്കിൽ കുറച്ച് സമയമല്ലേ കിട്ടുള്ളൂ ബ്രോ, കൂടുതലും തിരക്കായിരിക്കില്ല, ഇപ്പോൾ ഉച്ച സമയമല്ലേ. ഒലി ബ്രോ, ഞാൻ അമ്മയെ കൂട്ടി വരാൻ പറ്റുമോ ഒന്ന് നോക്കട്ടെ ബ്രോ. അമ്മയെ കൂട്ടിയാ? എന്തിന്? വെയിറ്റിംഗ് എന്നൊക്കെ പറയണം, എന്തിനാണെന്ന് ഒരു പിടിയില്ലല്ലേ. എന്റെ പൊന്നു ബ്രോ, നിങ്ങളുടെ അമ്മയും കൂട്ടിയൊക്കെ വരാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഞാൻ വന്നു. Jayaraj movie okay. ചേട്ടാ ആ ഞാൻ വന്നു. ആ പോട്ടെ പോട്ടെ. അടുത്ത Bindu's, oh Bindu's music blogs. Hi hi Olive.
ഹായ് ബോയ്. എന്തിനാണ് നമ്മളെ ബിന്ദുസ് മ്യൂസിക് വ്ളോഗ്? ഹായ് ഒലു, ഞാൻ താൻ അന്ത തായ്. എന്താ തായ്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഞാൻ നോക്കട്ടെ. കണ്ണോട് കണ്ണോട്. ആ ബെസ്റ്റ്. അതിവിടെ ചെറിയൊരു സംഭവം നടന്നിട്ടാ. അതായത് നമ്മളിവിടെ പൈപ്പിലെ വെള്ളം, ആ ടാങ്ക് കാലിയായി. Hi hi. അപ്പോഴേ ഓ നേരത്തെ പറഞ്ഞ തായ് തായ്. ഓ ഇപ്പഴാണ് പിടികിട്ടേട്ടാ. അമ്മാവൈ വണങ്ങാതെ ഉയിരില്ലയേ. അപ്പൊ അന്ത തായാണ്, ഇന്ത തായ്. ശരി. അപ്പോൾ ശരി, അപ്പോൾ അങ്ങനെ അമ്മയെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അടുത്തിനി ഹാഷ്മി. ഹായ്. പിന്നെ ഒലി ബ്രോ, എൻ്റെ അമ്മ ഞാൻ എന്ന് പറഞ്ഞത്. ഓ ശരി. അടുത്തിന് ബ്രോ. ശരി, ഞാൻ തീർച്ചയായിട്ടും അമ്മ എന്ന് വിളിച്ചോളാം, കുഴപ്പമില്ല. അടുത്ത ബിന്ദുസ് മ്യൂസിക് ബ്ലോഗ്. കഴിച്ചോ? ഞാൻ നല്ല പോലെ ചോറൊക്കെ കഴിച്ച് റെഡിയായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് സമയം കിട്ടി, അപ്പോൾ ഉള്ള ഗ്യാപ്പിൽ ഒന്ന് വന്നു. അപ്പോൾ എല്ലാവരെയും നമുക്ക് മാക്സിമം ഉള്ള കൂട്ടുകാരൊക്കെ കാണാമല്ലോ. അതുകൊണ്ട് 4 മണിക്ക്, 4 മണിയായാലേ പറ്റൂ. 4 മണി. അങ്ങനെ ബ്രോ മ്യൂസിക് കഴിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ, നമ്മൾ പറഞ്ഞു വന്ന വിഷയം മാറിപ്പോയി. ശരി, കഴിച്ചു. നല്ല പോലെ പൊരിച്ച മീനും കറി വെച്ച മീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു. അയ്യോ, ആ ശരി. അപ്പോൾ ഇതൊരു പ്രായമുള്ള അമ്മയാണ്. ഓക്കെ ശരി. ഞാൻ മേസ്തിരി പണിയാണ്, എൻ്റെ പണി മേസ്തിരി പണിയാണ്. പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ വർക്കുകളൊക്കെ മറ്റു പണികളൊക്കെ അറിയാം. എല്ലാം വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളങ്ങ് പോകുന്നു, സന്തോഷമായിട്ട് പോകുന്നു. Okay okay. ആ ലൈക്ക് 8. ഞാൻ പറയില്ല കേട്ടോ, നിങ്ങളടുത്ത് ലൈക്ക് അടിക്കാനൊന്നും പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കേട്ടോ. നമുക്കങ്ങനെ സബ്സ്ക്രൈബ് കൂട്ടണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തയോടെ ഇരിക്കുന്നതല്ല. ചുമ്മാ ഒരു രസം, കുറച്ച് സമയം നിങ്ങളുടെ അടുത്തൊക്കെ ആയിരുന്നു സംസാരിച്ചിരിക്കാം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എങ്കിലും ഞാനിതിൻ്റെ ഫസ്റ്റ് എഴുതിയിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യാനാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? നിങ്ങളത് നോക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്താൽ മതി. അത് പറ്റി. പക്ഷേ എന്നെ അറിയില്ല, നമ്മുടെ ജയരാജ് ബ്ലോഗ്, പക്ഷേ എന്നെ അറിയില്ല എന്ന് തോന്നുന്നു. അറിയായിരിക്കുമല്ലോ, നമ്മളെ സബ്സ്ക്രൈബ് ആണോ, നമ്മളെ ചാനലാണല്ലോ.
ആണ്, എനിക്കറിയാം, ഇപ്പോഴെനിക്കറിയാം കേട്ടോ. ഇത് മ്യൂസിക് ബ്ലോഗ്. ഹായ് ജയൻ മോനെ. ജയൻ മോൻ, ഇതിലേതാണ് നമ്മളെ ജയൻ മോൻ വന്നിരിക്കുന്നത്? Ajay Jayaraj film blog. Okay bro. അടുത്ത് ഞാൻ അവനെ, ഓ അത് ശരി, ഞാനവനെ വിളിക്കാഞ്ഞിട്ട് പറഞ്ഞതാ. ഓക്കെ. അടുത്ത് രഞ്ജിത്ത് പി, എന്നെയും അറിയില്ലേ? അറിയാം ബ്രോ, എനിക്ക് അറിയാം, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എനിക്ക് എല്ലാവരും അറിയാം. എല്ലാവരും നിങ്ങൾ എല്ലാവരും നല്ല അടിപൊളി ഫ്രണ്ട്സാണ്. അമ്മയെ ഒലിവ് ചിന്തിക്കുവോ? പിന്നെന്ത്, ഇതും എൻ്റെ ചാനലാണ് ബ്രോ. അത് ശരി. ആ ഓ ചാനൽ രണ്ട്. ആ ഞാൻ ഇച്ചിരി കൺഫ്യൂഷനാണ്. ഓക്കെ ബ്രോ, സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളും അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഈ ചാനൽ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ വരുന്ന എല്ലാവർക്കും ചാനലുണ്ടോ എന്ന്. അപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കുഞ്ഞ് കമൻറ്റ് അയച്ചാൽ ഞാനും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. ഹായ് രഞ്ജിത്ത് ബ്രോ, ഒരു മിനിറ്റേ. സൊസൈറ്റിയിൽ 4 മണിയോ? അവിടെ പോയിട്ട് പോ. ബോബോ. Hi Ranjith, Bindu hi Ranjith, Jayaraj film blogs. മരത്തിൽ നിന്നും കിളികൾ പറക്കുന്നു. അപ്പോൾ ബ്രോ, അപ്പോൾ നമ്മളെ ലൈവിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നാളെ നമുക്കിതേപോലെ ഇടയ്ക്ക് കാണാം. മാക്സിമം വൈകിട്ടൊക്കെ ഞാൻ തീർച്ചയായിട്ടും വരും. നിങ്ങളുടെയൊക്കെ സംസാരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ പോകുന്നു, കുറച്ച് തിരക്കാണേ. അപ്പോൾ ഒന്ന് റോഡിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്കിതേപോലെ ഇടയ്ക്ക് കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരും എല്ലാവരും തീർച്ചയായിട്ടും ഒരു കുഞ്ഞ് കമൻറ്റ് അയച്ചിരിക്കുക, നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്തിരിക്കും. പിന്നെ നമ്മൾ ഇതിൽ തന്നെ പരസ്പരം എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും ബൈ, ഞാൻ പോണ്. അപ്പോൾ നമുക്ക് ഞാനൊരു പാട്ട് പാടാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കത് പാടാം ബ്രോ. അടുത്തതിൽ നമുക്കിങ്ങനെ പാടാം. അപ്പോൾ എല്ലാവരും ശരി, ഓക്കെ, ബൈ. നമുക്കടുത്ത് കാണാം, ഉടനെ കാണാം.